അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മൂന്നാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. ഇന്ന് രാത്രി 12 മണിയോടുകൂടി വോട്ടിംഗ് ക്ലോസ് ചെയ്യുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ രാത്രി 10:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കുക. ഈ മണിക്കൂറിൽ ആരൊക്കെയാണ് മുന്നിലെന്നും ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാൻ സാധ്യതയുള്ളതെന്നൊക്കെ നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വെള്ളിയാഴ്ച രാത്രി 10:15 വരെയുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ് ലഭ്യമായിരിക്കുന്നത്. ഇതിൽ നേരിയ മാറ്റങ്ങളൊക്കെ ഈ ഒരു വോട്ടിങ്ങിൽ സംഭവിക്കാം. എങ്കിൽ പോലും ആരൊക്കെയാണ് മുന്നിൽ നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ തന്റെ സ്ഥാനം കൈവിടാതെ മുന്നോട്ട് വരുന്നൊരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. 3,73,218 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി അനുമോൾ നല്ല രീതിയിലുള്ളൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഷാനവാസിനെയാണ്. ഷാനവാസ് ചില സമയങ്ങളിൽ അട്ടിമറി മുന്നേറ്റമൊക്കെ സ്വന്തമാക്കി ഒന്നാം സ്ഥാനത്തെത്തും നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും അവസാനം വീണ്ടും തകർന്നു പോകുന്ന കാഴ്ചയാണ് ഈ ആഴ്ച കാണാൻ സാധിക്കുന്നത്. 3,58,690 വോട്ടുകളുമായിട്ട് മറ്റ് മത്സരാർത്ഥികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വെല്ലുവിളി ഉയർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് റെനയുടെ സ്ഥാനം നഷ്ടപ്പെട്ട് അക്ബർ എത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. റെന, അപ്പാനി ശരത്ത് തുടങ്ങിയവർക്ക് വെല്ലുവിളിയാണ് അവസാന നിമിഷം അക്ബർ ഉയർത്തിയിരിക്കുന്നത്. 2,67,283 പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക റെന ഫാത്തിമ തന്നെയാണ്. റെനയുടെ വോട്ടൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് കുറച്ച് നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. 2,65,974 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തിക്കൊണ്ടാണ് റെനയുടെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് ശരത്തപ്പാനി എത്തി നിൽക്കുകയാണ്. നേരിയ വോട്ടിംഗ് ഡിഫറൻസിലാണ് അപ്പാനി അഞ്ചാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഒരുപക്ഷെ ഇനിയുള്ള മണിക്കൂറുകൾ വോട്ടുകൾ സ്വന്തമാക്കി മുന്നോട്ട് വരാനുള്ള സാധ്യതകളേറെയാണ്. നിലവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ 2,63,431 എന്ന് പറയുന്ന ഒരു വോട്ടിംഗാണ് അപ്പാനി ശരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ പിന്നീട് ഡേഞ്ചർ പൊസിഷനിലോട്ട് പോയി ശൈത്യ ചെയ്ത അവസാന നിമിഷം സേഫ് സോണിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 2,28,456 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി സേഫ് ഗെയിമിലോട്ട് പോകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തന്നെ നമ്മുടെ സരിക കലാഭവൻ തുടരുകയാണ്. സരിക ചേച്ചിക്ക് നല്ല രീതിയിൽ വോട്ടിംഗ് ഒക്കെ അവസാന മണിക്കൂർ ഇടിഞ്ഞിട്ടുണ്ടെങ്കിലും വോട്ടിംഗ് ഉയർത്തിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. 2,27,237 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലോട്ട് പോയപ്പോൾ ഒനിയൻ തന്നെ ഈ ഒരു മണിക്കൂറിൽ ഡേഞ്ചറായിട്ട് എട്ടാം സ്ഥാനത്ത് തുടരുകയാണ്. ഒനിയനും നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ചുണ്ടായിട്ടുണ്ട്. 2,15,653 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് ഒൻപതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ സരിക ചേച്ചിനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വോട്ടിങ്ങിന്റെ തുടക്കം തൊട്ട് ഒടുക്കം വരെ സരിക ചേച്ചിനെ ഏറ്റവും ഒമ്പതാം പൊസിഷനിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച സരിക ചേച്ചിക്ക് നേരിടുന്നുള്ള ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. 2,11,329 വോട്ടാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് അവസാന സ്ഥാനത്തുള്ള സരിക ചേച്ചി, അതോടൊപ്പം തന്നെ സരിക കലാഭവൻ, അതോടൊപ്പം തന്നെ ഒനിയന്, ശൈത്യ തുടങ്ങിയ നാലുപേരും ഡേഞ്ചർ സോണിൽ തന്നെയാണ്. അത് ശൈത്യ നേരിയ തോതിൽ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ബാക്കി മൂന്ന് പേരുടെ കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കത്തില്ല. ഒന്നോ ഒന്നിലധികം എവിക്ഷൻ വരുവാണെങ്കിൽ ഇവരിലാര് വേണ്ട ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാൻ സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വരും മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ.
ഇതുവരെ നിങ്ങൾ ഇന്നത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഈ ഒരു സീസണിലെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.